നമസ്തേ, dhwaniuthaman. GSTയിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോയിലൂടെ പറയാം. സ്ഥിരമായിട്ട് കടയിൽ പോകുന്നവർക്ക് ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഡെയിലി ഉപയോഗിക്കുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾക്ക് GST വില കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. മുമ്പ് നമുക്ക് 5%, 12%, 18%, 28% എന്നിങ്ങനെ GST സ്ലാബുകൾ 4 എണ്ണമായിരുന്നു എങ്കിൽ ഇന്നത് എഫക്റ്റീവ്ലി 3 എണ്ണമാണ്, 5%, 18%, 40%. എന്നാൽ 40% എക്സ്ക്ലൂസീവ് ആണ്, വളരെ കുറച്ച് പ്രൊഡക്ട്സുകൾ മാത്രമേ അതിലുണ്ടായിരിക്കുള്ളൂ. എന്നാൽ ഇനി ആദ്യം തന്നെ ഒരു കാര്യം പറയേണ്ടത്, GST ഇനി അപ്ലിക്കബിൾ അല്ലാത്ത ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ്. പാലുൽപ്പന്നങ്ങൾക്ക് മുൻപ് 0% അതിൽ അൾട്രാ ഹൈ ടെമ്പറേച്ചർ മിൽക്കിന് 5% ഉണ്ടായിരുന്നു ടാക്സ് ഇതിനു മുമ്പ്. എന്നാൽ ഇനി മുതൽ 0% അൾട്രാ ഹൈ ടെമ്പറേച്ചർ മിൽക്കിനും. ഇതിൽ വരുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാലോ, ക്രീം, യോഗർട്ട്, അമൂൽ, അത്തരം ഉൽപ്പന്നങ്ങൾക്ക്. പിന്നെ ഈ ബ്രെഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ചന്ന, പൊറോട്ട, ചപ്പാത്തി, പനീർ, അത്തരം ഐറ്റംസിനൊന്നും ഇനി ടാക്സ് ഉണ്ടായിരിക്കുന്നതല്ല. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, 36 മരുന്നുകൾക്ക് മുമ്പ് 12% ടാക്സ് ഉണ്ടായിരുന്നു. ഈ ക്യാൻസർ പേഷ്യൻസിന്റെ ഒക്കെ മരുന്നുകളില്ലേ, അതിന് ഇനി മുതൽ 0% ആണ്. അതിനൊന്നും ടാക്സേ ഉണ്ടായിരിക്കുന്നതല്ല. നമ്മൾ ഈ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളില്ലേ, paste, shampoo, soap, hair oil, അത്തരം ഉൽപ്പന്നങ്ങൾ, അത് മാത്രമല്ല ബേക്കറി ഐറ്റംസ്, ഇതിനെല്ലാം 12% ടാക്സ് എങ്കിൽ ഇനി മുതൽ 5% മാറുന്നു. 28% എല്ലാ ഗൃഹോപകരണങ്ങളും ഇനി മുതൽ TV, fridge, washing machine, mixie, AC എല്ലാം ഇനി 18% ആയിരിക്കുന്നു. 10% മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യം, ലൈഫ് ഇൻഷുറൻസ് എല്ലാം 18% ആയിരുന്നു GST എങ്കിൽ ഇനി മുതൽ അത് 0% ആണ്. ഇനി ചെറിയ ചെറിയ കാറുകള്, ടൂ വീലറുകള്, ഇതെല്ലാം 28% ആയിരുന്നത് 10% കുറച്ച് 18% ആയിരിക്കുന്നു. പിന്നെ വാഹനങ്ങൾക്ക്, ചെറിയ ചെറിയ കാറുകൾക്കും ടൂ വീലറിനും ഒക്കെ 28% എന്നത് 10% കുറച്ച് 18% ആയിരിക്കുന്നു. പിന്നെ beauty parlour, barber shop, yoga centre, gym, ഇവിടെയെല്ലാം 12% എന്നത് 5% ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ആശ്വാസമുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തെ കയ്യടിയോടെ സ്വീകരിക്കുന്നു. നികുതി ഭാരം കുറച്ച് കയ്യിൽ പണം ഉണ്ടാക്കുന്നതിനും കയ്യിൽ നിന്ന് പണം മാർക്കറ്റിലേക്ക് ഇറക്കുന്നതിനും നമ്മുടെ ഇക്കണോമിയിൽ മാറ്റം ഉണ്ടാകുന്നതിനും ഇത് കാരണമാകും.